മൃഗങ്ങൾക്ക് വരെ വിമാനങ്ങളുണ്ട്. യൂറോപ്പിൽ നിന്ന് ഖത്തറിലേക്ക് പറന്ന പശുക്കളും ഇന്ത്യയിൽ നിന്ന് ജപ്പാനിലേക്ക് പറക്കുന്ന ആനകളും ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. 2017 സൗദി, UAE പോലുള്ള അറബ് രാജ്യങ്ങൾ ഖത്തറിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പാലുൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഖത്തറിന് തടസ്സം നേരിട്ടു. അപ്പോൾ എന്ത് ചെയ്യും? ആയിരക്കണക്കിന് പശുക്കളെ യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമൊക്കെ ഖത്തർ ഇറക്കുമതി ചെയ്തു. അതും കാർഗോ പ്ലെയിനിലാണ് പശുക്കൾ അന്ന് ഖത്തറിലെത്തിയത്. ഇനി ഇന്ത്യയിലേക്ക് വന്നാൽ 2025 ജൂലൈയിൽ ഇന്ത്യയിലെ ബാംഗ്ലൂരിനടുത്തുള്ള ബന്നേരുഗത്ത ബയോളജിക്കൽ പാർക്കിൽ നിന്ന് ബോയിങ് 777-200F cargo ഫ്ലൈറ്റിൽ 4 ആനകളെ ജപ്പാനിലേക്ക് കൊണ്ടുപോയതും വലിയ വാർത്തയായിരുന്നു. 6 മാസം പരിശീലനം ലഭിച്ച 3 പിടിയാനകളും ഒരു കൊമ്പനാനയുമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. അവർക്കൊപ്പം മൃഗ ഡോക്ടർമാർ അടങ്ങുന്ന ഒരു സംഘവും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ഉപരോധത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. ആഗോളതലത്തിൽ തന്നെ പല രാജ്യങ്ങളും മൃഗശാലകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൃഗങ്ങളെ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുന്നത് ഒരു പതിവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ജപ്പാനിലേക്ക് ആനകളെ അയക്കുന്നത്. ഇന്ത്യയിലെ ബന്നരുഗത്ത ബയോളജിക്കൽ പാർക്കിലേക്ക് ചീറ്റപ്പുലികൾ, മൗണ്ടെയിൻ ലയൺ, ചിമ്പാൻസികൾ തുടങ്ങിയ പുതിയ 10ഓളം മൃഗങ്ങളെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. മൃഗങ്ങൾ വരെ വിമാനത്തിൽ കയറിയ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആദ്യത്തെ വിമാനയാത്രയെക്കുറിച്ച് ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ എഴുതൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.